അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന തുടക്കകാലത്ത് അത്ര ആക്റ്റീവായിരുന്നില്ല നടി poornima indrajith. നടൻ ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും വലിയൊരു ബ്രേക്ക് എടുത്ത നടി പ്രാണ എന്ന ബൊട്ടിക്കിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. കംപ്ലീറ്റ് ഒരു മേക്ക് ഓവറിലൂടെ തിരിച്ചെത്തിയ പൂർണിമ പിന്നീട് അങ്ങോട്ട് വളരെ സജീവമായിരുന്നു. ഇപ്പോൾ ബിസിനസ്സും അഭിനയവും കുടുംബകാര്യങ്ങളുമൊക്കെയായി വളരെയധികം തിരക്കിലാണ് നടി. സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ഷോകളിലും എല്ലാം സജീവമായ poornima indrajith ഇനി താൻ കാത്തിരിക്കുന്ന ആ ഒരു വലിയ വിശേഷത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ലാതെ പുതിയൊരു വീടെന്ന സ്വപ്നം. വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും അതിന്റെതായ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും ഓടി നടക്കുന്നതിനെക്കുറിച്ചുമൊക്കെ നേരത്തെ തന്നെ ചില ഇൻസ്റ്റഗ്രാം പോസ്റ്റിലെല്ലാം പൂർണിമ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും ആ ഒരു വലിയ സ്വപ്നം സഫലമായിരിക്കുകയാണ്. തങ്ങളുടെ പുതിയ വീട്ടിലേക്ക് കയറി താമസിച്ചു. അതിന്റെ ചിത്രങ്ങൾ നടി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ്. പുതിയ തുടക്കം എന്ന് പറഞ്ഞ് ഒരു കുടുംബ ചിത്രവും ചടങ്ങിന്റെ രണ്ട് ചിത്രങ്ങളുമാണ് poornima indrajith പങ്കുവച്ചിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളൊന്നും താരം പോസ്റ്റിൽ പറഞ്ഞിട്ടില്ല. എങ്ങനെയായാലും പൂർണിമയും ഇന്ദ്രജിത്തും ഫുൾ ഹാപ്പിയാണെന്ന് ഫോട്ടോ കണ്ടാൽ തന്നെ വ്യക്തം. പുതിയ തുടക്കത്തിന് ആശംസകൾ അറിയിച്ച് ആരാധകരും സഹപ്രവർത്തകരും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. വീടിന്റെയും ചടങ്ങുകളുടെയും ആഘോഷത്തിന്റെയും കൂടുതൽ ചിത്രങ്ങൾ പങ്കുവെക്കണം എന്നാണ് ആരാധകരുടെ അഭ്യർത്ഥന. നായകനായും സഹതാരമായും സജീവമാണ് നടൻ ഇന്ദ്രജിത്ത്. എന്നാൽ മകൻ അർഹിക്കുന്ന സ്ഥാനം സിനിമയിൽ കിട്ടാത്തതിൽ വലിയ വിഷമമുണ്ടെപ്പോഴും മല്ലിക സുകുമാരൻ പറയാറുണ്ട്. ബിസിനസ്സിനിടയിൽ പൂർണിമയും സെലക്റ്റീവായി സിനിമകൾ ചെയ്യുന്നുണ്ട്. തുറമുഖം എന്ന സിനിമയിലെയും കാലാപാനി എന്ന വെബ് സീരീസിലെയും വേഷം ശ്രദ്ധേയമായതാണ്. നടൻ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും രണ്ടു മക്കളും പ്രേക്ഷകർക്ക് ഏറെ പരിചിതർ തന്നെയാണ്. പ്രാർത്ഥന പാട്ടിന്റെയും ഡാൻസിന്റെയും ലോകത്താണ്. ഇളയ മകൾ നക്ഷത്ര അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വന്നു കഴിഞ്ഞു. എന്നാൽ പുതിയ വീടിന്റെ കയറിത്താമസ ചടങ്ങിന് മറ്റാരെയും ക്ഷണിച്ചില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം മറ്റാരെയും തന്നെ ഫോട്ടോയിൽ കാണുന്നില്ല. പൂർണിമയും ഇന്ദ്രജിത്തും മക്കളും മാത്രമായിട്ടുള്ള ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ പലരും ചോദിക്കുന്നത് മല്ലികാമ്മയോ അതുപോലെ പൃഥ്വിരാജിനെയോ കുടുംബത്തെയോ ഒന്നും തന്നെ ക്ഷണിച്ചില്ലേ എന്നൊക്കെയാണ്. കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഫോട്ടോസ് പങ്കിടാമായിരുന്നു എന്നാണ് പലരുടെയും കമൻസുകൾ ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. പൂർണിമ പങ്കുവച്ച ഈ പോസ്റ്റുകൾക്ക് താഴെ നിരവധി പേരാണ് ആശംസകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.